മാനസികമായി ശക്തരാകുന്നത് എങ്ങനെയാണ്? നമ്മളിൽ പലരും പുറത്തുനിന്ന് നോക്കുമ്പോൾ ശക്തരായൊക്കെ തോന്നിയേക്കാം. പക്ഷെ അകത്ത് ചെറിയ വാക്കുകൾക്കും ചെറിയ സംഭാഷണങ്ങൾക്കും അല്ലെങ്കിൽ ചെറിയ സംഭവങ്ങൾക്കൊക്കെ തകർന്നു പോകുന്ന മനസ്സുള്ളവരാണ് നമ്മളിൽ പലരും. എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ വേഗം വിഷമിക്കുന്നതെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ പലപ്പോഴും കേൾക്കാറുണ്ട്, അവൾ അല്ലെങ്കിൽ അവൻ മെൻ്റലി ഭയങ്കര സ്ട്രോങ് ആണെന്ന്. പക്ഷേ മാനസിക ശക്തി എന്നത് വേദനയില്ലാത്ത ജീവിതമല്ല. വേദന വന്നാലും അതിൽ നിന്ന് തകർന്നു പോകാതെ മുന്നോട്ട് പോകാനുള്ള കഴിവ്, എന്ത് പ്രശ്നം വന്നാലും നേരെ മുൻപോട്ട് എന്ന് പറഞ്ഞ ഒരു ഉറച്ച ഒരു തീരുമാനം, അങ്ങനെയൊക്കെ ഉള്ള ഒരു അവസ്ഥയെയാണ് നമ്മൾ മെൻ്റലി സ്ട്രോങ് എന്ന് പറയുന്നത്. ഇന്നത്തെ വീഡിയോയിൽ മെൻ്റലി സ്ട്രോങ് ആകാനായിട്ട് നമ്മൾ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടത് എന്നാണ് പറയുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്നെ കാണുന്നതെങ്കിൽ ഞാൻ മഞ്ജു. എൻ്റെ ഈ rainbowworld എന്ന ചാനലിലൂടെ ഞാൻ നിങ്ങൾക്കായിട്ട് പങ്കുവെക്കുന്നത് പേഴ്സണൽ ഡെവലപ്മെൻറ്റിനെ കുറിച്ചും ഇമ്പ്രൂവ്മെൻറ്റിനെ കുറിച്ചും ഉള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പം സ്വയം ഒരു മാറ്റം വരണം അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം ലൈഫിൽ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നിങ്ങൾക്കുള്ള വീഡിയോസ് ഇങ്ങനെ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. ഫസ്റ്റ് പോയിൻ്റാണ്, നിങ്ങളുടെ വികാരങ്ങളെ നിയന്ത്രിക്കരുത്. പണ്ടൊക്കെ ആൾക്കാർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, കരച്ചിൽ വരുമ്പോൾ കരയരുത്, അല്ലെങ്കിൽ ഒരുപാട് സന്തോഷിക്കാൻ പാടില്ല, ഒരുപാട് ചിരിക്കാൻ പാടില്ല, കുറച്ച് ചിരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കരയും, അങ്ങനത്തെയൊക്കെയുള്ള പരിപാടികളല്ലേ. അപ്പം കരച്ചിൽ വരുമ്പോൾ കരയണ്ടെന്നല്ല പറയുന്നത്. മെൻ്റലി സ്ട്രോങ് ആണെന്ന് വിചാരിച്ച് കരയാതിരിക്കരുത്, അല്ലെങ്കിൽ എല്ലാം അടക്കി പിടിച്ചിരിക്കണം, അങ്ങനെയൊന്നുമല്ല. കരഞ്ഞോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആ ഒരു കരച്ചിൽ കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെയും നിങ്ങൾ ആ ഒരു ഇതിലേക്ക് പോകാൻ പാടില്ല. എന്ത് ചെയ്യണം? അതിൽ നിന്ന് കര കയറി നിങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് തന്നെ ലക്ഷ്യത്തിലേക്ക് നോക്കി സഞ്ചരിക്കണം.
വികാരങ്ങളെ അടിച്ചമർത്തുന്നവരല്ല, വികാരങ്ങളെ മനസ്സിലാക്കുന്നവരാണ്.
അതാണ് അവിടെ വേണ്ടത്. മെൻ്റലി സ്ട്രോങ് എന്ന് പറയുന്നത്. പിന്നെ രണ്ടാമത്തെ പോയിൻ്റാണ്, നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതിൽ മാത്രം ശ്രദ്ധിക്കുക. എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെന്ത് പറയും, ഞാനിങ്ങനെ ചെയ്താൽ മറ്റുള്ളവരെന്ത് പറയും, നാട്ടുകാരെന്ത് പറയും, വീട്ടുകാരെന്ത് പറയും, അയ്യോ അവരെന്ത് ചിന്തിക്കും, അങ്ങനെയുള്ളൊരു ചിന്താഗതി വളരെ കൂടുതലുള്ള ആൾക്കാരാണ് ഇന്നത്തെ ആൾക്കാർ. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. മറ്റുള്ളവരുടെ എന്ത് പറയും, മറ്റുള്ളവരെന്ത് ചിന്തിക്കും എന്ന് നോക്കിയിട്ടാണോ നമ്മുടെ ലൈഫ് നമ്മൾ ജീവിക്കേണ്ടത്? നമ്മളിലേക്ക് നോക്കുക, നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഓരോ കാര്യങ്ങളും ചെയ്യുക. അപ്പം നമുക്ക് മെൻ്റലി സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ പറ്റും. എന്ന് പറഞ്ഞാൽ അധികം സങ്കടങ്ങളില്ലാതെ, വിഷമങ്ങളില്ലാതെ, അല്ലെങ്കിൽ ചിന്തകളില്ലാതെ നമ്മുടെ കാര്യങ്ങൾ നമുക്ക് ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കും. മറ്റുള്ളവർ എന്ത് ചിന്തിക്കും, അവരെന്ത് പറയും എന്നുള്ളത് നമ്മുടെ കയ്യിലെ കാര്യമല്ല. അവരെന്ത് വേണമെങ്കിലും ചിന്തിച്ചോട്ടെ, അവരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ. പക്ഷേ നമ്മൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്നത് നമ്മുടെ കയ്യിലെ കാര്യമാണ്. ഞാൻ എങ്ങനെ പ്രതികരിക്കണം ഒരാളോടെന്നുള്ളത് അത് എൻ്റെ കയ്യിലിരിക്കുന്ന കാര്യമാണ്, അത് വേറൊരാളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നതല്ല. നമ്മളുടെ ഒരു ആറ്റിറ്റ്യൂഡും നമ്മളുടെ ഒരു പേഴ്സണാലിറ്റിയും ഒക്കെയാണ് നമ്മൾ വേറൊരാളുടെ മുമ്പിൽ എക്സ്പ്രസ് ചെയ്യുന്നത് അല്ലേ. അപ്പം അവരെന്ത് വിചാരിക്കും, അവരെന്ത് പറയും, അവരെങ്ങനെയായിരിക്കും, അങ്ങനെയൊന്നും ചിന്തിച്ചല്ല, നമ്മൾ നമ്മളായിട്ടങ്ങ് പോയാൽ മതി. പിന്നെ ഒരു മൂന്നാമത്തെ പോയിൻ്റാണ് സെൽഫ് ടോക്ക് എങ്ങനെയായിരിക്കുന്നത് എന്നത്. മിക്കവാറും ആൾക്കാർ ഓ എനിക്കൊന്നും പറ്റത്തില്ല, എന്നാലും എനിക്ക് മാത്രം എന്നാ അങ്ങനെ, അല്ലെങ്കിൽ ഓ അത് എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യമല്ല, അത് ഞാൻ കൂട്ടിയാൽ കൂടത്തില്ല, അങ്ങനെയൊക്കെ ചിന്തിക്കുകയും അങ്ങനെയൊക്കെ സ്വന്തം സ്വന്തം സംസാരിക്കുകയും ചെയ്യുന്ന ആൾക്കാരായിരിക്കും നമ്മളിൽ പലരും. അത് വളരെ തെറ്റാണ്. നമ്മൾ നമ്മളോട് എന്താണോ സംസാരിക്കുന്നത് അത് നമ്മുടെ ലൈഫിൽ വന്നുകൊണ്ടിരിക്കും എന്നതാണ് ഒരു മെയിൻ പോയിൻ്റ്. അപ്പോൾ ദിവസവും നമ്മളോട് സംസാരിക്കുന്ന വാക്കുകൾ നമ്മുടെ മനസ്സിനെ രൂപപ്പെടുത്തും. അത് തന്നെയല്ല, ആ കാര്യങ്ങളാണ് നമ്മുടെ ലൈഫിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ എന്ത് പറയണം? നമ്മൾ സ്വന്തമായിട്ട് നമ്മളോട് സംസാരിക്കുമ്പോൾ നമ്മൾ എന്ത് പറയണം? ആ, നീ സൂപ്പറാണ്, നീ അടിപൊളിയാണ്, ഈ 2026 നിനക്കുള്ളതാണ്, നീ ആഗ്രഹിക്കുന്നതെല്ലാം നിനക്ക് നിൻ്റെ കയ്യിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു, അതുപോലെ തന്നെ നീ അടിപൊളിയാണ്, അങ്ങനെയൊക്കെ എന്താ പറയണ്ടേ, പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യങ്ങൾ, അങ്ങനെ സ്ട്രോങ് ആയിട്ടുള്ള കുറച്ച് അഫർമേഷൻസ് പോലുള്ള കാര്യങ്ങൾ നമ്മൾ നമ്മളോട് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ തന്നെ നമുക്ക് നമ്മുടെ ലൈഫിൽ ഒരുപാട് മാറ്റം വരുന്നതായിട്ട് കാണാൻ പറ്റും. മെൻ്റലി നമുക്ക് കുറച്ചുകൂടെ സ്ട്രോങ് ആയിരിക്കാൻ പറ്റും. കാരണം വെച്ചാൽ കോൺഫിഡൻസ് വർദ്ധിക്കും, നമുക്ക് ചെയ്യുന്ന കാര്യങ്ങളിൽ ഒരു ക്ലാരിറ്റി വരും. അതുപോലെ എല്ലാം നമുക്ക് ചെയ്യാൻ, അങ്ങ് ഇറങ്ങി തിരിച്ച് ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി നമുക്ക് ബിൽഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം സെൽഫ് ടോക്ക് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. പിന്നെ ഒരു കാര്യമാണ്, എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ ശ്രമിക്കരുത്. നമുക്ക് എല്ലാവരെയും സന്തോഷിപ്പിച്ച് നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റത്തില്ല. ചിലപ്പം ചില ആൾക്കാരുണ്ട്, എല്ലാവരെയും പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ ബാക്കിയുള്ളവരെ സന്തോഷിപ്പിക്കാൻ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ സന്തോഷമാണ് നിന്ന് പോകുന്നത്. ഇടയ്ക്ക് വെച്ച് നമ്മുടെ സമാധാനം അങ്ങ് നഷ്ടപ്പെടും. അതുകൊണ്ട് എന്ത് ചെയ്താൽ മതി? ബാക്കിയുള്ളവരെ സന്തോഷിപ്പിക്കാൻ പോകണ്ട. ഞാൻ സന്തോഷവതിയായിട്ടിരിക്കണമെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ഞാൻ ചെയ്യണം, ഞാൻ സമാധാനത്തോടെ ഇരിക്കണമെങ്കിൽ ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, അതാണ് നമ്മൾ ഏറ്റവും ആദ്യമായിട്ട് ചിന്തിക്കേണ്ടത്. ഞാൻ സന്തോഷത്തോടെ ഇരിക്കുവാണെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ള പലരും സന്തോഷത്തോടെ ഇരിക്കും. മനസ്സിലായോ? ബാക്കിയുള്ളവരെ നമ്മൾ സന്തോഷിപ്പിക്കാൻ പോകുമ്പോഴാണ് നമുക്ക് സമാധാനക്കേടുണ്ടാകുന്നത്. പിന്നെ മെയിനായിട്ട് പറയാനുള്ളൊരു കാര്യം, നമ്മൾ ബൗണ്ടറി സെറ്റ് ചെയ്യാൻ വേണ്ടി അങ്ങ് തീരുമാനം അങ്ങ് എടുത്തേക്കണം. അത് ഒരു ബൗണ്ടറി സെറ്റ് ചെയ്തു എന്ന് വിചാരിച്ചാൽ അത് നമുക്ക് വലിയ ദോഷമായിട്ട് ബാധിക്കുന്ന കാര്യമല്ല. നമ്മളെ സംബന്ധിച്ചത് വളരെ പോസിറ്റീവാണ്. ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യുവാണെങ്കിൽ ആ ഒരു ഇതിലേക്ക് അപ്പുറത്തേക്ക് അല്ലെങ്കിൽ ഇപ്പുറത്തേക്ക് ആരും നമുക്ക് കടന്ന് നമ്മുടെ ലൈഫിലേക്ക് വന്ന് അവരുടെ അഭിപ്രായം പറയാനോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യല. അപ്പം തന്നെ നമുക്കൊരു പകുതി സമാധാനം കിട്ടും അല്ലേ? അപ്പോൾ ഇതൊക്കെയാണ് മെൻ്റലി സ്ട്രെങ്ത് കിട്ടുന്ന അല്ലെങ്കിൽ മെൻ്റലി സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ കേട്ടോ. പിന്നെ അഞ്ചാമത്തെ ഒരു പോയിൻ്റാണ്, ദിവസേന നമ്മൾ ചെറിയ ചെറിയ ശീലങ്ങൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഒരു ടെൻഷൻ വരുവാണെങ്കിൽ ബ്രീത്തിങ് എക്സസൈസ് ചെയ്യാൻ വേണ്ടി പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? ഞാൻ ഒരുപാട് ഇങ്ങനെ കേട്ടിട്ടുണ്ട്. ഒരു ടെൻഷൻ വരുന്ന സമയത്ത് പെട്ടെന്നൊരു deep breathe in breathe out ചെയ്യുക, ഒരു 5 പ്രാവശ്യം ചെയ്യുക, നമ്മൾ ഭയങ്കര കാമാകും. അതുപോലെ തന്നെ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് കണ്ണാടിക്ക് മുന്നിൽ പോയി പറയുക, എന്ത് പറയണം? നീ ഇന്ന് സ്ട്രോങ് ആണ്, നീ ഇന്ന് വളരെ ക്ഷമയുള്ളവളാണ്, ശാന്തതയാണ്, ഇന്ന് നിൻ്റെ ലൈഫിലെ ഏറ്റവും നല്ല ദിവസമാണ്, വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്ന ദിവസമാണ് ഇന്ന് നീ, അങ്ങനെ കുറച്ച് അഫർമേഷൻസ്. അപ്പം അത് അങ്ങനെ രണ്ട് കാര്യം. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഗ്രാറ്റിറ്റ്യൂഡ്. എന്ത് കാര്യമാണെങ്കിലും നമ്മളതിന് നന്ദിയുള്ളവരായിരിക്കുക. എല്ലാ കാര്യത്തിനും ഒന്ന് ആലോചിച്ച് നോക്കിയേ, എല്ലാ കാര്യത്തിനും ഞാൻ നന്ദി പറയാറുണ്ടോ? പലപ്പോഴും നമ്മൾ കിട്ടിയ കാര്യങ്ങൾക്ക് നന്ദി പറയാറുണ്ടല്ലേ? ചിലപ്പോൾ അല്ലേ, കിട്ടാൻ വേണ്ടിയുള്ള കാര്യങ്ങൾക്ക് നിങ്ങളാരെങ്കിലും നന്ദി പറയാറുണ്ടോ? അങ്ങനെയൊന്ന് ചെയ്ത് നോക്കിയേ. നമുക്ക് വേണ്ട കാര്യങ്ങൾക്ക്, ഇനി എന്താണോ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ വേണ്ടത്, ആ വേണ്ട കാര്യങ്ങൾക്ക് നിങ്ങളൊന്ന് നന്ദി പറഞ്ഞു നോക്കിയേ, അത് താനെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ട് കാണാം. പിന്നെ അടുത്തൊരു പോയിൻ്റാണ്, നമ്മൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പം നെഗറ്റീവായിട്ടുള്ള ആൾക്കാരെ നമ്മളങ്ങ് ഒഴിവാക്കി അങ്ങ് നിർത്തിയേക്കണം. എത്ര അടുത്ത ആൾക്കാരായിക്കോട്ടെ, നമ്മുടെ ബന്ധുക്കളായിക്കോട്ടെ, ചിലപ്പോൾ വീട്ടിലുള്ളവരായിരിക്കും, ആരെങ്കിലും ആയിക്കോട്ടെ, നെഗറ്റീവ്സ് ആണോ അത് എടുത്ത് തൂക്കി അങ്ങ് അപ്പുറത്ത് നിർത്തിയേക്കുക. എന്നാലേ നമ്മൾ ലൈഫിൽ രക്ഷപ്പെടത്തുള്ളൂ. അപ്പം നെഗറ്റിവിറ്റി നമ്മുടെ അടുത്തുകൂടെ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ വൈബ്രേഷൻ ലെവലിനെ ഒന്ന് ബാധിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പോൾ നെഗറ്റീവ്സൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അവരെ അങ്ങോട്ടൊന്ന് കുറച്ച് മാറ്റി നിർത്താൻ ശ്രമിക്കണം. പിന്നെ അടുത്തൊരു പോയിൻ്റാണ് വേദനയെ, അതായത് നമുക്ക് വേദനകൾ കിട്ടുമല്ലോ, ആ വേദനകളിൽ നിന്ന് നമ്മൾ പഠിക്കണം. എന്ന് പറഞ്ഞാൽ ഇന്ന് നമുക്ക് എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ ഉണ്ടാകുമ്പോൾ മിക്കവാറും ആൾക്കാർ ചിന്തിക്കുന്നത്, അയ്യോ എന്നാലും എനിക്കെന്താണ് അങ്ങനെ വന്നത്, എന്നാലും എനിക്ക് മാത്രം എന്താണ് ഇങ്ങനെ, അങ്ങനെ ചിന്തിക്കരുത്. എന്ത് ചിന്തിക്കണം? ആ വന്ന വേദനയിൽ നിന്ന്, ആ വന്ന വിഷമത്തിൽ നിന്ന്, നിങ്ങളെ തളർത്തിയ ആ ഒരു കാര്യത്തിൽ നിന്ന് നിങ്ങൾ പഠിക്കണം. എന്ത് പഠിക്കണം? ഞാൻ ഇനി ഇങ്ങനെ ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ഇന്നയാളെ ഞാൻ ഒരു ബൗണ്ടറിയിൽ നിർത്തണം, ഇന്നയാളോട് ഞാൻ ഇന്ന രീതിയിൽ സംസാരിക്കണം. അതായത് ഒരു വിഷമത്തിൽ നിന്നാണ് നമ്മൾ നമ്മുടെ പാഠങ്ങളിലേക്ക് കിട്ടുന്നത്, ഓരോ പാഠങ്ങൾ കിട്ടുന്നത് അല്ലേ. എക്സ്പീരിയൻസാണ് നമ്മുടെ ഏറ്റവും വലിയൊരു പാഠം എന്ന് പറഞ്ഞ് ഇതിനു മുന്നേ പറഞ്ഞൊക്കെ ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ എക്സ്പീരിയൻസിൽ നിന്ന് നമുക്ക് കിട്ടുന്ന കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും തട്ടിക്കളയരുത്. അത് കണ്ട് കൃത്യമായിട്ട് അത് അതിനെ ഒബ്സർവ് ചെയ്ത് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം ചെയ്യണ്ടെന്ന് ലൈഫിൽ തീരുമാനങ്ങളൊക്കെ എടുത്ത് വേണം മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട്. മെൻ്റലി സ്ട്രെങ്ത് എന്ന് പറയുന്നത് വളരെ കാമായിരിക്കുക എന്നതാണ്. പെട്ടെന്ന് ചാടിക്കടിച്ച സ്വഭാവം, പെട്ടെന്ന് ദേഷ്യപ്പെടുന്നത്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കുറയ്ക്കാൻ ശ്രമിക്കുക. അപ്പോൾ വളരെ കാമായിട്ട് വളരെ ശാന്തതയോടുകൂടി മുന്നോട്ട് പോകാൻ നോക്കുക. നിങ്ങൾ എന്നും ഇങ്ങനെ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ വീണ്ടും വീണ്ടും നിങ്ങൾക്കിങ്ങനെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഇപ്പം പല പ്രാവശ്യം നമ്മളിങ്ങനെ പോസിറ്റീവായിട്ട് പോകണം, നല്ലപോലെ മുമ്പോട്ട് പോകണം എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ പല സാഹചര്യങ്ങൾ കൊണ്ട് നമ്മൾ ചിലപ്പം ആ ട്രാക്കിൽ നിന്ന് പുറത്ത് ചാടാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം? വേഗം തന്നെ വീണ്ടും ആ ട്രാക്കിലേക്ക് വരാൻ വേണ്ടി ശ്രമിക്കണം.
പിന്നെ മുമ്പോട്ട് പോകാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോഴും വേറെ കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. നമ്മൾ ചിലപ്പോൾ ട്രാക്കിൽ നിന്ന് തള്ളിയിടുന്ന സംഭവങ്ങൾ വരാം, നമുക്കൊരുപാട് ബുദ്ധിമുട്ടുകൾ വരാം. അതിനൊന്നും മൈൻഡ് ചെയ്യേണ്ട. ആ ഒരു സെക്കൻഡ് സമയത്തേക്ക് ഉണ്ടാകാൻ പാടുള്ളൂ. അത് പിന്നെ കഴിഞ്ഞു പോയതിനോർത്ത് നിങ്ങൾ വിഷമിച്ചിട്ടോ കഴിഞ്ഞു പോയ കാര്യങ്ങളെ ഓർത്തിരിക്കുകയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യരുത്. നമുക്ക് വരാനിരിക്കുന്ന കാര്യങ്ങളെ മാത്രം ചിന്തിച്ചാൽ മതി. ഓക്കെ, അപ്പം തന്നെ നമ്മൾ മെൻ്റലി സ്ട്രോങ്, ഒരു പരിധി വരെ നമ്മൾ മെൻ്റലി സ്ട്രോങ് ആകുമെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ലൈഫ് നമുക്ക് വളരെ ഹാപ്പിയായിട്ട് ഓരോ നിമിഷവും സെലിബ്രേറ്റ് ചെയ്യണം എന്നാണ് പറയുന്നത്. വളരെ ഹാപ്പിയായിട്ട് വളരെ സന്തോഷത്തോടു കൂടി വളരെ സമാധാനത്തോടു കൂടി പോകാൻ വേണ്ടി പറ്റണം. ഇങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ടിരിക്കാൻ പറ്റും. പിന്നെ എന്തെങ്കിലും പ്രശ്നം വരുവാണെങ്കിൽ നമുക്ക് അതെല്ലാം കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാൻ സാധിക്കും. പിന്നെ നമ്മളിലേക്ക് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ വരാൻ വേണ്ടിയിട്ടുള്ള വഴികൾ തുറക്കും. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എല്ലാം ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്കും കമൻറ്റും ഷെയറൊക്കെ തന്ന് ഹെൽപ്പ് ചെയ്യണം കേട്ടോ. പിന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തിടണേ. നിങ്ങൾ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ വരാനൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ സബ് ചെയ്യണം. അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് അമർത്തി വെച്ചേക്കണേ. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസ് അപ്പം നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ thank you all, take care.